എടപ്പാൾ പൂക്കരത്തറയിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതി അറസ്റ്റിൽ. അംശകച്ചേരി സ്വദേശി റംഷാദിനെയാണ് ചങ്ങരംകുളം എസ് ഐ വിനുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ മാസം പത്തൊൻപതിന് വൈകിട്ടാണ് സംഭവം. പൂക്കരത്തറ പെട്രോൾ പമ്പിന് സമീപത്ത് ബൈക്കിലെത്തിയ മൂന്നുപേരടങ്ങുന്ന സംഘം എടപ്പാൾ സ്വദേശിയായ ഇംതിയാസ് എന്ന യുവാവിനെ വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട പ്രതികളിൽ ഒരാളെ അന്ന് തന്നെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. എടപ്പാൾ സ്വദേശി ലുക്മാനാണ് സംഭവ ദിവസം അറസ്റ്റിലായത്. പ്രതികളിൽ ഒരാൾ ലഹരി ഉപയോഗിക്കുന്നത് ബന്ധുക്കളെ അറിയിച്ചതിലുള്ള വൈരാഗ്യത്തിലാണ് അക്രമം നടത്തിയതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒളിവിൽ പോയിരുന്ന പ്രതികൾക്കായി പോലീസ് അന്വേഷണം തുടരുന്നതിനിടെയാണ് രണ്ടാം പ്രതി റംഷാദിനെ എടപ്പാൾ അംശക്കച്ചേരിയിലെ വീട്ടിൽ നിന്ന് പിടികൂടിയത്. രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെയാണ് എസ് ഐ വിനുവിന് പരിക്കേറ്റത്. വിനുവിന്റെ വലത് കൈക്ക് പൊട്ടലുണ്ട്. പിടിയിലായ റംഷാദിന് സമാനമായ മറ്റു കേസുകളുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. S I Vinu, A C P ഒമാരായ ബിജു, നിതീഷ്, C P O Safwan, Rajitha എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയത്. അറസ്റ്റിലായ പ്രതിയെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കി.